ഇത് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ ഒരു പോസ്റ്റാണ്. ഇതിനകത്ത് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് കൊച്ച് ഒന്ന് കളിയാക്കാൻ ചോദിച്ചതാണ് എന്നാണ്. കൊച്ച് ചോദിക്കുന്ന ചോദ്യം സിനിമാ പാട്ടുകൾ മെമ്മറിയിൽ നിൽക്കും, പക്ഷേ സബ്ജക്റ്റ് എന്താ മാം നിൽക്കാത്തത് എന്നാണ്. അതിന് മാം പറയുന്ന മറുപടിയായിട്ട് കൊടുത്തിരിക്കുന്നത്, ഞാൻ ഇന്ന് വലിയൊരു പ്രൊഫസറാണ്, എനിക്ക് സ്വന്തമായി വലിയ വീടുണ്ട്, കാറുണ്ട്, എല്ലാമുണ്ട്. എൻ്റെ ശമ്പളം യു ജി സി സ്കെയിലിൽ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം വരും. രണ്ട് മണിക്കൂർ മാത്രമേ ക്ലാസ്സുള്ളൂ. അവധികൾ കൂട്ടിയാൽ എനിക്ക് ലൈഫിൽ ജോലിയേ കുറവാണ്. ഇനി ഞാൻ പാട്ട് ഇത് ഞാൻ പാട്ട് പാടി മനഃപ്പാഠമാക്കി പഠിച്ച് കിട്ടിയതല്ല, പാഠം കാണാതെ പഠിച്ചപ്പോൾ കിട്ടിയതാണ്. ഇത് ആ കുട്ടി ചോദിച്ചതിനുള്ള യഥാർത്ഥ മറുപടിയാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം പലപ്പോഴും നമ്മൾ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ എഴുതേണ്ട ആൻസറിന് പകരം സിനിമാ പാട്ടുകൾ മനസ്സിൽ വന്നുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ? അതേപോലെ എനിക്ക് ഈ ക്വസ്റ്റ്യൻ തോന്നുന്നത്. അതിൻ്റെ കമൻറ്റുകൾ നമ്മൾക്കൊന്ന് വായിച്ചാലോ? കുട്ടി ചോദിച്ച ചോദ്യത്തിന് മാസ് മറുപടി കൊടുത്തെന്ന് കരുതുന്ന പ്രിയപ്പെട്ട ടീച്ചർ ആ കുട്ടിയുടെ ചോദ്യം ഒന്ന് നന്നായി വിലയിരുത്തി നോക്കിയിട്ട് മറുപടി പറയൂ. ആസ്വാദ്യകരമായ കാര്യങ്ങളെന്തും നമുക്ക് വേഗം പഠിച്ചെടുക്കാനും ഓർത്തു വയ്ക്കാനും കഴിയും. പാഠഭാഗങ്ങൾ കൂടി അങ്ങനെയായാൽ നന്നായില്ലേ? കൊച്ച് കളിയാക്കാൻ ചോദിച്ചതല്ല, അത് ശരിക്കും അതാണ് ശരിക്കും ചോദ്യം. പക്ഷേ ഉത്തരം അരി എത്ര എന്ന് ചോദിച്ചപ്പോൾ പയറ് അഞ്ചു നാഴി എന്ന് പറഞ്ഞതുപോലെയായി. എന്നിട്ട് മാസ് റിപ്ലൈ ആണ് പോലും. മാങ്ങാത്തൊലി. ഇതുപോലെയുള്ള പഠനരീതി ആദ്യം മാറണം. ഒരു ജോലിയും കാണാതെ കാണാപ്പാഠം പഠിച്ച് ജോലി കിട്ടി ഒന്നര ലക്ഷം ശമ്പളം വാങ്ങുന്നു എന്ന് വായ്ത്താളം അടിക്കുന്നു. ആ കുട്ടി ചോദിച്ച ചോദ്യം എന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കില്ലാതെയായിപ്പോയി. എന്നാൽ പിന്നെ നമുക്ക് ഈ കമൻറ്റുകളൊക്കെ ഒന്ന് വായിച്ചാലോ? വായിച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് ഏതാണ് തോന്നുന്നതെന്ന് കൂടി കമൻറ്റ് ചെയ്യണേ.